ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Chef lijo. നമ്മുടെ ചാനൽ വഴി നമ്മൾ ഏറ്റവും കൂടുതൽ അറിയിക്കുന്നത് ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള ഫ്രീ ജോബ് വേക്കൻസികളാണ്. കമ്പനികൾ തന്നെ നേരിട്ട് അറിയിക്കുന്ന ജോബ് വേക്കൻസികൾ അവരുടെ നമ്പർ സഹിതം ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്ന വെറും ഒരു മീഡിയേറ്റർ മാത്രമാണ് ഞാൻ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുത്ത് ഒരാൾക്കെങ്കിലും ജോലി മേടിച്ചു കൊടുക്കാൻ നിങ്ങൾ കൂടി ഒരു കാരണക്കാരൻ കാരണക്കാരാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ വീഡിയോ എന്ന് പറയുന്നത് ഇന്ന് നമ്മുടെ സ്ഥാപനത്തിൻ്റെ തൊട്ടടുത്തുള്ള, അതായത് അന്തർ റെസ്റ്റോറൻറ്റിൻ്റെ തൊട്ടടുത്തുള്ള ഒരു പള്ളിയിലെ കുറച്ച് കാഴ്ചകളും അതിൻ്റെ കുറേ വിശേഷങ്ങളുമാണ്. അതായത് ഇവിടെ ഗൾഫ് രാജ്യങ്ങൾ ജി സി സി മുഴുവനായിട്ടും ഉള്ള ഒരു ശീലമാണിത്. നോമ്പ് കാലത്ത് നമ്മുടെ ഇവിടെ എത്ര വലിയ പണക്കാരനായാലും പാവപ്പെട്ടവനായാലും പട്ടിണി കിടക്കരുത് എന്നുള്ള രീതിക്ക് ഇവിടെ ഒത്തിരി ആളുകൾ റമദാൻ മാസത്തിൽ ഫുഡ് കൊണ്ടുപോയി കൊടുക്കുകയും പള്ളിയിൽ അതിനുള്ള സൗകര്യ സൗകര്യങ്ങൾ ഉണ്ടാക്കിയിട്ട് വരുന്നത് ആരായാലും ഏത് മതമാണോ ഏത് ജാതിയാണോ അത് ഒന്നും നോക്കാണ്ട് നമുക്ക് വയറ് നിറച്ച് ഇവിടെ നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റും. വേണ്ടി വന്നാൽ നമുക്ക് പാർസൽ വരെ കൊണ്ടുപോകാൻ പറ്റും. അതായത് ഒരു നേരം പോലും പട്ടിണി ഇല്ലാണ്ട് ജീവിക്കാൻ നമുക്കിവിടെ ഏത് സാഹചര്യത്തിലുള്ളവർക്കും കഴിയുന്ന ഒരു പുണ്യമാസമാണ് റമദാൻ മാസം. എല്ലാവരും നോമ്പ് നോറ്റ് അവരുടെ വ്രതങ്ങൾ അനുഷ്ഠിച്ച് അതേപോലെ തന്നെ പ്രാർത്ഥനയിൽ പടച്ചവനോട് മുഴുകിയിരുന്നിട്ട് ഒരു ഒരു വയറിനുള്ള ആഹാരം കണ്ടെത്തി കഴിയുമ്പോൾ അല്ലെ ആഹാരം കൊടുത്തു കഴിയുമ്പോൾ ആ അവർ പറയുന്ന നന്ദിയുണ്ടല്ലോ, അതൊരിക്കലും നമുക്ക് അത് വിസ്മരിക്കാൻ പറ്റൂല. കാരണം എന്ന് പറയുന്നത് വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കുന്നതാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ പുണ്യമെന്ന് പറയുന്നത്. നമ്മൾ ഈ ജോലി വേക്കൻസികൾ ഇടുന്നത് വഴി അവർക്ക് ജോലി കിട്ടാനും ഒരു കുടുംബത്തിന്റെ മുഴുവൻ പട്ടിണിയാണ് നമ്മൾ മാറ്റുന്നത്. ഇതിനകത്ത് എനിക്ക് യാതൊരു വിധത്തിലുള്ള ദുരുദ്ദേശവുമില്ല, നല്ല ഉദ്ദേശം മാത്രമേ ഉള്ളൂ. എനിക്ക് യാതൊരു വിധത്തിലുള്ള കമ്മീഷനും ഇല്ല. നമ്മുടെ ചാനൽ ചാനലിൽ ഇടുന്നത് പോലെ തന്നെ ജോബ് വേക്കൻസികൾ ഇടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ചാനലും പോയി കണ്ട് നിങ്ങൾ മാക്സിമം എല്ലാവരും എല്ലാ വേക്കൻസികൾക്കും നിങ്ങൾ അപ്ലൈ ചെയ്ത് നോക്കുക. ഞാൻ എപ്പോഴും പറയാറുള്ളതാണ് ഈ കാര്യം. കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഉദ്ദേശം നമ്മുടെ റീച്ചോ അല്ലേ നമ്മുടെ നമുക്ക് ഇതിനകത്ത് പൈസ ഉണ്ടാക്കുകയല്ല. ഞാനിതിനകത്ത് മതമോ രാഷ്ട്രീയമോ കാര്യങ്ങളോ ഒന്നും ഞാൻ പറയില്ല. പൊതുവേ ഞാൻ അങ്ങനെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊക്കെ അതിൻ്റെ അത് അത് ചെയ്യുന്നതിനെക്കാട്ടിലൊക്കെ എത്രയോ നല്ലതാണ് ഒരു ഒരു മനുഷ്യന് സഹായം ചെയ്യുക എന്നുള്ളതെന്ന് ഉറച്ച ബോധ്യം എനിക്കുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോ എന്താണെന്ന് നമുക്ക് നോക്കുകയും ചെയ്യാം. അതേപോലെ തന്നെ മാക്സിമം നിങ്ങളെല്ലാവരും നമ്മുടെ ചാനൽ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം കേട്ടോ. കാരണം എന്ന് പറയുന്നത് ഒരാളുടെ ജോലി എന്നുള്ള, ഒരാൾക്കെങ്കിലും ഒരു ജോലി എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അത് എനിക്ക് എൻ്റെ നമ്മുടെ ഈ ചാനൽ തുടങ്ങിയത് കൊണ്ട് നമുക്ക് ഉപകാരം കിട്ടിയ ഒത്തിരി ആളുകളുണ്ട്. അതിൽ എനിക്ക് നല്ല അഭിമാനമുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ചാനലിലും വന്നിട്ട് പലരും പല പല കമൻസ് ഇടാറുണ്ട്. ഞാനത് അത്ര വലിയ കാര്യമാക്കാറില്ല.
കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഒരു പാരമ്പര്യം എന്ന് പറയുന്നത്, നമ്മുടെ കൾച്ചർ എന്ന് പറയുന്നത്, നമ്മൾ എന്താണോ നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മളെ പഠിപ്പിക്കുന്നത്, അല്ലെങ്കിൽ എന്താണോ നമ്മൾ സമൂഹത്തിൽ നിന്ന് നമ്മൾ പഠിക്കുന്നത്, അതാണ് നമ്മൾ മാക്സിമം ഫോളോ അപ്പ് ചെയ്യേണ്ടത്. നമ്മളാരും ആരെയും ദ്രോഹിക്കാതെ ജീവിക്കാൻ പഠിക്കുക, ആരെയും പറ്റിക്കാണ്ട് ജീവിക്കാൻ പഠിക്കുക, ആരെയും ചതിക്കാണ്ട് ജീവിക്കാൻ പഠിക്കുക. അതൊക്കെ തന്നെയാണ് ഏറ്റവും നല്ലത്. ബൈ ചാൻസ് നമ്മൾ അറിയാതെയെങ്കിലും ഒരാളെ ചതിച്ചിട്ടുണ്ടെങ്കിൽ അയാൾ നമ്മളോട് നേരിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള ഒരാൾ വഴി നമ്മളോട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് വേണ്ട പരിഹാരങ്ങളും ചെയ്യാൻ വേണ്ടി നമ്മളെല്ലാവരും ശ്രമിക്കണം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, മറ്റ് പള്ളിയിലെ കാഴ്ചകൾ എന്താണെന്നുള്ളത് നിങ്ങളെ കാണിക്കുകയും അതുവഴി ഞാൻ നിങ്ങളോട് സംസാരിക്കുകയും ചെയ്യാം. എല്ലാവർക്കും നല്ലൊരു റമദാൻ മാസം നേരുന്നു. ഈ ഈ ലോകത്ത് ഒത്തിരി ആളുകൾക്ക് നോമ്പ് നോക്കാൻ പറ്റാതിരിക്കുന്ന ആളുകളുണ്ട്. ഞാൻ പറഞ്ഞത് ആ മുസ്ലിങ്ങളല്ല, മുസ്ലിംസ് തന്നെയായിട്ടുള്ള ആളുകളാണ്. നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഞാൻ ഈ പറയുന്നതൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതെല്ലാം പറഞ്ഞിട്ട് ഞാൻ റീച്ച് ചെയ്ത് കിട്ടി പോകുന്നതിന് വേണ്ടിയിട്ടാണ്. അതല്ല, ഒരിക്കലും അല്ല. ഞാൻ ജീവിക്കുന്നത് കേരളത്തിലെ മലപ്പുറം ജില്ലയിലാണ്. ഞാൻ വളർന്നതും ഞാൻ പഠിച്ചതും ഞാൻ കളിച്ച് വളർന്നതും എല്ലാം മുസ്ലിംസ് പയ്യന്മാരുടെ കൂടെ തന്നെയാണ്. അതേപോലെ തന്നെ എല്ലാ മതസ്ഥരെയും ഞാൻ തുല്യരായിട്ട് തന്നെയാണ് കാണാറ്. ഞാൻ ഒരിക്കലും ഒരു ക്രിസ്ത്യാനി മാത്രമാണ് എൻ്റെ സുഹൃത്തെന്ന് ഞാൻ പറയാറില്ല. ഞാനിവിടെ നിൽക്കുന്നതും ജോലി ചെയ്യുന്നതും എല്ലാം മുസ്ലിം രാജ്യത്ത് തന്നെയാണ്. എനിക്കിവിടെ ഒത്തിരി അറബികളടക്കമുള്ള എനിക്ക് ഒത്തിരി ഫ്രണ്ട്സും ഉണ്ട്. അപ്പോൾ അതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഉണ്ടാക്കിയ എൻ്റെ സമ്പാദ്യങ്ങളാണ്. ഏറ്റവും വലിയ സമ്പാദ്യം എൻ്റെ സൗഹൃദം തന്നെയാണ്. ഞാൻ അമിതമായിട്ട് ആരെയും ഞാൻ വെറുപ്പിക്കാറില്ല, അമിതമായിട്ട് ഞാൻ ആരെയും സ്നേഹിക്കാറില്ല. എല്ലാത്തിനും ഞാൻ വളരെ ലിമിറ്റേഷൻ വെക്കുന്ന ഒരാളാണ്. നല്ല ബന്ധങ്ങൾ കീപ്പ് ചെയ്യാൻ വേണ്ടി മാക്സിമം ഞാൻ ശ്രമിക്കാറുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് നിങ്ങളാരും ഞാൻ റീച്ച് കിട്ടാനാണെന്ന് വിചാരിക്കരുത്. കാരണം ഇന്നൊരു കമൻറ്റ് വന്നപ്പോൾ എനിക്ക് നല്ല വിഷമമുണ്ടായി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, റീച്ച് കിട്ടാനോ മറ്റു കാര്യത്തിനോ അല്ല. ഞാൻ വഴി ഒരു പത്ത് പേർക്ക് ജോലി കിട്ടി, ആ പത്ത് പേരുടെ കുടുംബത്തിലുള്ള ഒരു ഒരു നാല് പേര് വെച്ച് കണക്ക് കൂട്ടിയാൽ തന്നെ ഒരു നാൽപ്പത് പേരുടെ പ്രാർത്ഥന അതെനിക്ക് ഗുണം ചെയ്യും എന്നുള്ള ഉറച്ച വിശ്വാസമുണ്ട് എനിക്കും എൻ്റെ കുടുംബത്തിനും. എനിക്കത് മാത്രം മതി. കാരണം ജോലി കിട്ടാൻ ജോ നമ്മളും ഇതുപോലെ പലരുടെയും കാല് പിടിച്ചിട്ടും നമ്മൾ പലരോടും ചോദിച്ചിട്ടുമാണ് നമുക്കൊക്കെ ഒരു ജോലി മാറാനും മറ്റു ജോലികൾ കിട്ടുവാനും ഒക്കെ ഉള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുള്ളതും ഉണ്ടാകുന്നതും ഇനി ഉണ്ടാകാൻ പോകുന്നതും അങ്ങനെ തന്നെയാണെന്നുള്ള ഉറച്ച വിശ്വാസം നമുക്കുണ്ട്. അപ്പോൾ നമുക്ക് പള്ളിയിലെ കാഴ്ചയും കൂടി കാണാം അല്ലേ? കാരണം മനസ്സിന് വിഷമമുള്ളൊരു കാര്യം വന്നതുകൊണ്ട് ഞാൻ നിങ്ങളെ ഇത് അറിയിച്ചെന്നുള്ളൂ. വിഷമം എന്ന് പറയുമ്പോൾ വേറെ വിഷമമൊന്നുമല്ല, നമുക്ക് അങ്ങനെ വിഷമിക്കാൻ പറ്റുന്നൊരു കാര്യമൊന്നുമല്ല, അതിൻ്റെ പ്രായവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പക്ഷേ അവരെക്കുറിച്ച് ഓർത്തിട്ടാണ്, ഈ കമൻ്റ് ഇടുന്നവരെ കുറിച്ചുള്ള വിഷമമാണ്. കാരണം നമ്മുടെ കേരളത്തിൽ ഇപ്പോഴും ഈ കാലഘട്ടത്തിൽ ഈ മൊബൈൽ കയ്യിൽ പിടിച്ച് നമ്മൾ ഈ ലോകം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഓരോ നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ കാണുമ്പോഴും ഇങ്ങനെയുള്ള ആളുകൾ, ഇങ്ങനെയുള്ള ചിന്താഗതിക്കാരുണ്ടല്ലോ എന്ന് ഓർത്തിട്ടുള്ള വിഷമം. അല്ലാതെ എനിക്ക് എന്നെ എന്ത് പറഞ്ഞാലും എനിക്കതിൽ പ്രശ്നമുള്ള കാര്യമല്ല. കാരണം അതെന്നെ ഏൽക്കുന്നില്ല. കാരണം ഞാൻ ചെയ്യുന്ന പ്രവൃത്തി സത്യസന്ധമാണെങ്കിൽ എനിക്ക് ഒരു കാരണവശാലും ആരെന്ത് നെഗറ്റീവ് പറഞ്ഞാലും അതെന്നെ ബാധിക്കുന്ന കാര്യമേ അല്ല. പിന്നെ അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു പാരമ്പര്യം അതവർ കാണിക്കോ കാണിച്ചോട്ടെ എന്ന് മാത്രമേ ഞാൻ ചിന്തിക്കുകയുള്ളൂ. എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു പൈതൃകമുണ്ട്, എനിക്കൊരു അഡ്രസ്സുണ്ട് കേരളത്തിൽ. അപ്പോൾ പിന്നെ അത് നമ്മൾ അത് മാത്രം ശ്രദ്ധിച്ചാൽ മാത്രം മതി. മറ്റുള്ളവരെ സഹായിക്കുകയും ചെയ്യുക, മാക്സിമം ഒരാളെ ഉപദ്രവിക്കാൻ പോകാണ്ടിരിക്കുക, അതാണ് എൻ്റെ ഒരു പോളിസി ആയിട്ടുള്ളത്. നമുക്കിനി വീഡിയോയിലേക്ക് പോവാം അല്ലേ?
ഇപ്പം നമ്മൾ ഈ പള്ളിമുറ്റത്ത് കാണുന്ന ഈ ഷീറ്റുകളുണ്ടല്ലോ, ഇതേപോലെ ആളുകൾക്ക് ഇരിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കിയിട്ട് എല്ലാ പള്ളികളുടെ മുറ്റത്തും ഉണ്ടാവും ഇതേപോലെ ഷീറ്റുകൾ വെച്ച് ആളുകൾക്ക് വന്നിരുന്ന് ഭക്ഷണം കഴിക്കാൻ. ഒരേപോലെ പണക്കാരനോ പാവപ്പെട്ടവനോ എന്ന വ്യത്യാസമില്ലാതെ എല്ലാ ഗൾഫ് നാടുകളിലും റമദാൻ മാസത്തിൽ നമുക്ക് വന്നിരുന്ന് ഭക്ഷണം കഴിക്കുവാനും നോമ്പ് ഉള്ളവർക്ക് നോമ്പ് തുറക്കാനും ഇല്ലാത്തവർക്കും ഭക്ഷണം ഒരു നേരം പോലും കഴിക്കാൻ വകയില്ലാത്തവർക്കും ആർക്കും ആയിക്കോട്ടെ അല്ലെങ്കിൽ വകയുള്ളവർക്കും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഈ പുണ്യ റമദാൻ മാസത്തിൽ പതിമൂന്ന് വർഷമായിട്ട് ഞാനും കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കാണാറുള്ളതാണ്. എല്ലാവർക്കും നല്ല ഒരു റമദാൻ മാസം ആശംസിക്കുന്നു. ഹൃദയം നിറഞ്ഞ നല്ലൊരു പുണ്യ റമദാൻ മാസമാകട്ടെ എല്ലാവർക്കും എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.